Welcome to our YouTube channel Kuttipattalam vlogs. Hello, അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. എന്റെ അടുക്കളത്തോട്ടത്തിലെ വെണ്ടയ്ക്ക കൃഷിയും അതിന്റെ പരിപാലനവും അത് ഞാൻ എന്തെടുക്കുന്നെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആയുധമൊക്കെ എടുത്തിട്ട് രാവിലെ ഞാൻ അടുക്കളത്തോട്ടത്തിലോട്ട് ഇറങ്ങുകയാണ്. എന്റെ അടുക്കളത്തോട്ടത്തിൽ അധികം വെണ്ടയൊന്നുമില്ല കേട്ടോ. ഒരു ഏഴോ എട്ടോ മൂട് വെണ്ട മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമായ വെണ്ടയ്ക്ക ഏതെങ്കിലും കിട്ടുന്നത്. ഞാൻ നട്ടിട്ട് ഇത് 2.5 മാസത്തോളം ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് മഴയും കൂടെ ആയപ്പോൾ എനിക്ക് നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. ഇതിന് വേറൊരു വളവോ മറ്റൊന്നും ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നല്ലോണം പൂവ് നല്ലവണ്ണം തന്നെ കായ വന്നത്. ആദ്യം പിന്നെ കായ ഇങ്ങനെ പൂത്ത് വന്നാൽ ഫസ്റ്റത്തെ ഞാൻ മണ്ടേന്ന് ഒടിച്ചു വിട്ടിരുന്നു. അപ്പോഴത്തേക്ക് നല്ല ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് നല്ല കരുത്തായിട്ട് അത് കിളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഈ കുഞ്ഞ് ചീരത്തൈയൊക്കെ അവിടെ നിന്നിട്ട് പൂത്ത് തനിയെ മഴ പെയ്തപ്പം വീണ് കിളുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ആ വെണ്ടയുടെ ഇതിലൊക്കെ പുതിയ പൂക്കളൊക്കെ വന്ന് നിറയെ കായ വരുന്നുണ്ട്. ഇന്ന് കിട്ടിയതാണ് എനിക്ക് കേട്ടോ. ഇതിന് മുന്നേ എനിക്ക് 2-3 വട്ടം കിട്ടിയിരുന്നു. അത് ഞാൻ ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, സാമ്പാറിലല്ലാതെ കറികളിലൊക്കെ ഇടുകയൊക്കെയായിരുന്നു കേട്ടോ ചെയ്തത്. ബ്രാഞ്ചസിലെല്ലാം പൂ വന്നിട്ട് നിറയെ കായ വന്നിട്ടുണ്ട്. ഇതിനെനിക്ക് യാതൊരു മുതൽ മുടക്കുമില്ല. വെണ്ടക്കുരു കുഴിച്ചിട്ടല്ലാതെ ഞാൻ അതിലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. മഴയത്തുണ്ടായ കാകൾ മാത്രമാണ്, അല്ലാതെ വളവും ഒരു ഇതും ഞാൻ പുഴുവിന് വേണ്ടിയിട്ട് ഒരു ഇതും തളിച്ചിട്ട് ഒന്നുമില്ല. പിന്നെ എന്തായാലും ഞാൻ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടുന്ന് കിട്ടേണ്ട അതിന്റെ മൂട് മാത്രമേ ഞാൻ കളയുന്നുള്ളൂ കേട്ടോ. അതിന്റെ അറ്റമൊന്നും ഞാൻ കളയുന്നില്ല. അപ്പോൾ ഞാനതൊക്കെ നുറുക്കി എടുത്തിട്ടുണ്ട്. ഇന്നപ്പോൾ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കും. വെണ്ടയ്ക്ക ഉപ്പേരിയൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ എന്റെ മൂടനുസരിച്ചാണ് ഞാൻ അതിലെന്തൊക്കെ ഇടുന്നതെന്ന്. ഇന്നപ്പോൾ ഞാൻ അധികമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെണ്ടയ്ക്ക നുറുക്കി എടുത്തിട്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്തുകൊണ്ടാണ് കേട്ടോ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ മലപ്പുറത്താണ് കേട്ടോ ഉപ്പേരി എന്ന് പറഞ്ഞാൽ. ഞാനിപ്പോൾ ഒരു 9 വർഷമായിരുന്നു മലപ്പുറത്ത് എത്തിയിട്ട്. അപ്പോൾ നമ്മൾ പത്തനംതിട്ടയൊക്കെ ഇതിന് മെഴുക്കുവരട്ടി എന്ന് പറയും. അപ്പോൾ എപ്പോഴും വായിൽ ഇവിടെ ആരോടും മെഴുക്കുവരട്ടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഉപ്പേരി പറഞ്ഞു പറഞ്ഞു ഇപ്പോൾ എല്ലാത്തിനും ഞാനും ഉപ്പേരി എന്നാണ് പറയുന്നത്. നമ്മൾ പത്തനംതിട്ടയിലൊക്കെ ഉപ്പേരി എന്ന് പറയുന്നത് ചിപ്സിനൊക്കെയാണല്ലേ. ഈ മുളകിന്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വെച്ചിരിക്കുന്നത്, കണ്ടിട്ടില്ലാത്തവർ കാണണം. അന്ന് ഞാനത് മുളകൊക്കെ പറിച്ച് അതിനകത്ത് മുളകിന്റെ പരിപാലനമൊക്കെ പറയുന്നുണ്ട്. മുളക് പറിച്ചിട്ട് നമ്മൾ കേടാവാതെ വെച്ചിരുന്ന അന്നത്തെ മുളക് കേട്ടോ. ഏകദേശം ഒരു മാസമൊക്കെ ആയെന്ന് തോന്നുന്നു. കറക്റ്റ് ഡേറ്റ് ഓർക്കണില്ല. അതുകൊണ്ട് ഇപ്പോഴും നല്ല പൊട്ടിക്കുമ്പോൾ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, ഒരു വാട്ടലുമില്ല ആ മുളകിന് കേട്ടോ. വെണ്ടയ്ക്ക സ്കൂളിൽ പഠിക്കാൻ മിക്കവാറും വെണ്ടയ്ക്ക ഉപ്പേരിക്ക് എനിക്ക് അത്ര താല്പര്യമില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അത് ചിലപ്പോൾ നമ്മൾ വാങ്ങുമ്പോഴേ മൂത്ത വെണ്ടയ്ക്കൊക്കെ കിട്ടും. ഇപ്പം ഏതായാലും നല്ല ഇളം വെണ്ടയ്ക്കയായിട്ട് ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരാ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് സ്കൂളിൽ എന്ത് കൊണ്ടുപോകണമെന്ന് നോക്കിയാൽ വെണ്ടയ്ക്ക ഉണ്ടോ, വെണ്ടയ്ക്ക അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ചിലരിതിൽ മുളക് പൊടിയൊക്കെ ചേർക്കും. ഞാൻ വെറുതെ മുളക് മാത്രം ഇട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടൊന്ന് അതൊന്ന് തേച്ച് കുറച്ച് സമയം ഉണ്ടെങ്കിൽ കുറച്ച് നേരം വെച്ചേക്കും കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ കുഞ്ഞാറ്റ മാത്രമേ സ്കൂളിൽ പോകുന്നുള്ളൂ കേട്ടോ. ഇന്ന് പൂമ്പാറ്റക്കുട്ടിക്ക് എന്തോ വയ്യ. പൂമ്പാറ്റക്കുട്ടിയാണെങ്കിൽ അങ്ങനെ എരിയൊന്നും കഴിക്കൂല കേട്ടോ. ഇനി എന്താ അവൾക്ക് ചിക്കനോ മീനോ മുട്ടയൊക്കെ തോന്നിയാലേ അവൾ കഴിക്കുള്ളൂ. അവിടെ വായിലൊക്കെ ഇങ്ങനെ മൗത്ത് അൾസർ മാതിരി ഇങ്ങനെ ഒന്ന് വായു പൊട്ടിയൊന്നും കഴിക്കാനൊന്നും വയ്യ. അപ്പോൾ വീട്ടിലിരിക്കുകയാണ് ഇന്ന്.
അപ്പോൾ എന്തായാലും ഞാനത് ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ പൂമ്പാറ്റക്കുട്ടി ഇങ്ങനെ കീഴിൽ വന്ന് വന്ന് ഇങ്ങനെ കച്ചറ കളിക്കുന്നുണ്ട് കേട്ടോ. ഓളെ കാണിക്കണം, ഓളെ ഗ്യാസിന്റെ അവിടെ കയറ്റി ഇരുത്തണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഈ വെണ്ടയ്ക്ക നടുന്നത്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. യാതൊരു വളവിടിയിലോ ഒരു സംഭവം ഒന്നുമില്ല. വെറുതെ കുഴിച്ചിട്ട് ഉടനെ തന്നെ ഇങ്ങനെ നാമ്പ് വന്ന് അതിൽ തന്നെ പൂ വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ മണ്ട നുള്ളി വിട്ടിരുന്നു. മണ്ട നുള്ളി വിടുന്നത് നല്ലതാണല്ലോ, അതിന്റെ ബ്രാഞ്ചസൊക്കെ വരാനൊക്കെ ഉണ്ട്. അപ്പം ഇത് എനിക്ക് യാതൊരു അധ്വാനവും ഇല്ല ഇതിന്റെ പുറത്ത്. അപ്പോൾ എനിക്കിപ്പോൾ ഏതായാലും 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോൾ ഒരുപാട് വിളവ് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ പറിക്കണമെന്ന് മാത്രം, നിന്ന് കഴിഞ്ഞാൽ വേഗം മൂത്ത് പോകും. അപ്പോൾ എന്തായാലും നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പം അത് ഇങ്ങനെ കുറച്ച് നേരം അടഞ്ഞിരുന്ന് അടച്ച് വെച്ചിരുന്നു കേട്ടോ, ഒന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഉപ്പേരി റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് പൂമ്പാറ്റക്കുട്ടിക്ക് ചോറ് കൊടുക്കുകയാണ്. സാമ്പാറും വെണ്ടയ്ക്ക ഉപ്പേരിയും തൈരും കാബേജ് ഉപ്പേരിയും മുട്ട പൊരിച്ചതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ വെറുതെ വിളമ്പി വെച്ചേക്കാണ്. പൂമ്പാറ്റക്കുട്ടിക്ക് വായിൽ വായ്പുണ്ണ് മാതിരിയാണ്. അപ്പോൾ അവളൊന്നും കഴിച്ചിട്ടില്ല, അവൾ ആ മുട്ട മാത്രമേ കഴിച്ചിട്ടുള്ളൂ. Okay, bye.